ടീച്ചർ നന്നായി പാടുമെന്ന് എനിക്കറിയാം.
അയ്യോ, ഡ്രൈ ആയിട്ടിരിക്കാതുണ്ട്.
അപ്പോൾ എന്നാലും കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്.
ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒത്തില്ലെങ്കിൽ മലർന്നു വീഴും. ഒത്താലത് ഒത്തതു തന്നെ, ഒക്കാതെന്തുണ്ട്? ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ഒറ്റയ്ക്കൊരു കമ്പു മുറിക്കാൻ എന്തെളുപ്പം, ഒന്നിച്ചൊന്നായി നിൽക്കും കമ്പുകൾ എളുപ്പമല്ലല്ലോ, എളുപ്പമല്ലല്ലോ. ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒത്തില്ലെങ്കിൽ മലർന്നു വീഴും. ഒത്താലത് ഒത്തതു തന്നെ, ഒക്കാതെന്തുണ്ട്, ഒക്കാതെന്തുണ്ട്? ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ഒറ്റത്തുള്ളി വെള്ളം കൊണ്ടൊരു പുഴയുണ്ടാവില്ല, പല പല തുള്ളികൾ ഒത്തുചേർന്നാൽ പുഴയായി തീരുന്നു, കടലായി തീരുന്നു.
ഓണത്തിന് അവരോടൊരു ഈ ഓണക്കാലത്ത് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
ഓണം എന്ന് മാത്രമല്ല, സന്തോഷിക്കാൻ എപ്പോഴൊക്കെ അവസരം കിട്ടുന്നു അപ്പോഴൊക്കെ സന്തോഷിക്കുക, ഓരോ നിമിഷവും സന്തോഷിക്കുക. സന്തോഷം നമുക്കായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നില്ല, അപ്പോൾ ഓരോ നിമിഷവും സന്തോഷിച്ച് മുന്നോട്ട് പോവുക. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു മാനസിക നില ഉണ്ടാവുക.
ബീന ടീച്ചർ അവാർഡിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പേഴ്സണലി എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ഒരേ നാട്ടുകാരാണ്, അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചറെ ഒരുപാട് നന്ദി ഈ ഒരു നിമിഷം ഞങ്ങളോട് ഇത്രയും നേരം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന്. ഓണാശംസകൾ.
ഓണാശംസകൾ.